അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് അത്യന്തം മനോഹരമായ ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ ദിക്ർ മുഖസൗന്ദര്യം മാത്രമല്ല, ഹൃദയത്തിനും മുഖത്തും പ്രകാശവും സൗന്ദര്യവും ലഭിക്കുന്നതാണ്. ധാരാളം പുണ്യവിശ്വാസികൾ പറയുന്ന ഈ ദിക്റും നിരന്തരം ചൊല്ലുന്നവരുടെ മുഖത്തൊരു പ്രകാശം തെളിയും. അത് പുറത്തുള്ള സൗന്ദര്യമല്ല, ഹൃദയത്തിലെ നൂറാണ് പുറത്തേക്ക് തെളിയുന്നത്. അതുകൊണ്ട് ഈ ദിക്ർ ഒരു സൗന്ദര്യത്തിനും സമാധാനത്തിനും വഴിയാകുന്ന ദിക്റുമാണ്. ഇത് ഓരോ ദിവസവും സത്യസന്ധമായി ഈ ദിക്ർ ചൊല്ലുക. നിങ്ങളുടെ മുഖത്തും ജീവിതത്തിലും നൂറ് തെളിയും ഇൻഷാ അല്ലാഹ്. യാ നൂറ് യാ അല്ലാഹ്, യാ നൂറ് യാ അല്ലാഹ്. ഓ പ്രകാശമേ, ഓ അള്ളാഹുവേ, അതോ അള്ളാഹുവേ, നീയാണല്ലോ വെളിച്ചം, നീയാണല്ലോ ദിശ. അള്ളാഹു സ്വർഗങ്ങളുടെയും ഭൂമിയുടെയും നൂറും പ്രകാശവുമാണ്. സൂറത്ത് അന്നൂറിലെ 35-ാമത്തെ ആയത്താണ് ഇത്. അള്ളാഹുവാണ് സകല വെളിച്ചത്തിന്റെയും ഉറവിടം. ഈ ദിക്ർ നമുക്ക് ഹൃദയത്തിനും മുഖത്തും നൂർ അഥവാ പ്രകാശവും സൗന്ദര്യം നൽകും. ഈ ദിക്ർ ചൊല്ലുന്നതിന്റെ കൂടെ നമുക്ക് ഹൃദയം ശുദ്ധമാകുകയും ചിന്തകൾ തെളിയുകയും അത് മുഖത്ത് പ്രകാശമായി പ്രതിഫലിക്കുകയും ചെയ്യും. യാ നൂർ യാ അല്ലാ ചൊല്ലുന്നവരുടെ മുഖത്ത് ഒരു വിശിഷ്ടമായ പ്രകാശവും തിളക്കവും കാണാം. ഇത് ദിവസവും നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ നിങ്ങൾ ചൊല്ലി നോക്കൂ. വെള്ളത്തിൽ 111 പ്രാവശ്യം ഓതി ഊതി മുഖം കഴുകിയാലും നല്ലതാണ്. അല്ലെങ്കിൽ കണ്ണാടിയിൽ നോക്കുമ്പോൾ 11 പ്രാവശ്യമോ 7 പ്രാവശ്യമോ എപ്പോൾ കണ്ണാടി നോക്കിയാലും ഈ ദിക്ർ ചൊല്ലിയാൽ നല്ല ഗുണമാണ്. നമ്മുടെ മുഖത്തിനത് പ്രതിഫലിക്കും. അള്ളാഹുവിന്റെ അത്യന്തം മനോഹരമായൊരു ദിക്റാണ് യാ നൂർ യാ അല്ലാ എന്ന ഇസ്മ. ഈ ഇസ്മ ചൊല്ലുന്നതിലൂടെ നമുക്ക് മുഖം മാത്രമല്ല പ്രകാശിക്കുന്നത്, ഹൃദയവും പ്രകാശിക്കും. ഈ പ്രകാശമുണ്ടാകുമ്പോൾ നമ്മുടെ ഈമാനിന്റെ ചൈതന്യം ഞങ്ങളുടെ മുഖത്ത് തെളിയും. നമ്മുടെ മക്കൾക്കും അതുപോലെ ഓതി ഊതി കൊടുക്കൂ. വെള്ളത്തിൽ ഓതി അവർ മുഖം കഴുകട്ടെ, അവരുടെ മുഖം പ്രകാശഭരിതമാകുന്നത് കാണാം. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. യാ നൂർ യാ അല്ലാ, യാ നൂർ യാ അല്ലാ, യാ നൂർ യാ അല്ലാ. ഇൻഷാ അല്ലാ അള്ളാഹു എല്ലാവരുടെയും നൂറ് പ്രകാശം പരത്തട്ടെ, നമ്മുടെ എല്ലാവരുടെ മുഖത്ത് പ്രകാശം പരത്തട്ടെ. ആമീൻ.